അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് മുപ്പത് സെൻറ്റ് തെങ്ങും തോട്ടം വെറും പത്ത് ലക്ഷം റുപ്യക്കാണ് തരുന്നത്. വെറും പത്ത് ലക്ഷം രൂപയ്ക്കാണ് മുപ്പത് സെൻറ്റ് കിട്ടാൻ പോകുന്നത്. വെറും അഞ്ച് ലക്ഷം റുപ്യക്കാണ് നമുക്ക് പതിനഞ്ച് സെൻറ്റ് തെങ്ങും തോട്ടം കിട്ടാൻ പോകുന്നത്. പത്ത് സെൻറ്റ് മൂന്നര ലക്ഷം. ഒരു അഞ്ചാറ് പേർക്ക് കൊടുക്കാനുള്ള മുതലുണ്ട്, അഞ്ചാറ് പേർക്ക് വീട് വെക്കാനുള്ള സ്ഥലമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. കാരണം എന്താണെന്നറിയോ, നിങ്ങൾക്ക് ഇത്രയും വില കമ്മിയായിട്ടുള്ള ഭൂമി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഓപ്പോസിറ്റ് നോക്കണം നിങ്ങൾ, അല്ലോ, പ്രകൃതി ഭംഗിയുള്ള നല്ല പച്ചപ്പുള്ള നല്ല പൂങ്കാവനമായ സ്ഥലം, മലമ്പ്രദേശം കണ്ടില്ലേ നിങ്ങൾ? നല്ല വ്യൂ ഉള്ള സ്ഥലം. തൊട്ടടുത്താണ് നമ്മുടെ എക്കോ ടൂറിസം അല്ലേ? ഇതിൻ്റെ ഈ മലയുടെ തൊട്ട് അപ്പുറത്ത് മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് നമുക്ക് എക്കോ ടൂറിസമാണ് ഹബീബിങ്ങളെ. അപ്പം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് ഇവിടെ. അപ്പം ഇവിടെയാണ് നമ്മൾ തരാൻ പോകുന്നത് പത്ത് ലക്ഷം രൂപയ്ക്ക് മുപ്പത് സെന്റ് സ്ഥലം, അതും തെങ്ങും തോട്ടം. ഇൻഷാല്ലാ ആദ്യം മുതൽ അവസാനം വരെ കാണുക. പള്ളി, മദ്രസ, സ്കൂള്, ചർച്ച്, അമ്പലം തുടങ്ങിയ എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. ഇപ്പോൾ പ്രിയമുള്ളവർ, ഇതാണ് പൂക്കോട്ട് നിന്ന് വരുന്ന ബസ് റൂട്ട്, ഇതാണ് മദ്രസ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ജുമാഅത്ത് മസ് പള്ളി കാണാം കേട്ടോ, മസ്ജിദ്. ആ വണ്ടി വരുന്നതിൻ്റെ അവിടെ മസ്ജിദ്. ഇത് ബസ് റൂട്ടും കൂടിയാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ദൂരം വരുന്നത് എഴുന്നൂറ്റമ്പത് മീറ്റർ അല്ലെങ്കിൽ എണ്ണൂറ് മീറ്ററാണ്. അത് പോകേണ്ടത് നമുക്ക് ഈ റോഡാണ് കണ്ടോ. ഈ റോഡിന് നേരെ നമുക്കൊരു എഴുന്നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി ആയി. അത് മാത്രമല്ല കണ്ടില്ലേ, നല്ല വ്യൂ ഉള്ള സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. കാണണം ഹബീബിങ്ങൾ, നല്ല വ്യൂ ഉള്ള സ്ഥലം കണ്ടോ നിങ്ങൾ കണ്ടോ? അതിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ പള്ളി മദ്രസയൊക്കെ കണ്ട് അവിടുന്ന് പോകുന്നില്ലേ, അവിടുന്ന് വരുന്ന റോഡാണ് ഈ റോഡ്. ഇത് കുറച്ച് ഭാഗം ടാറിങ്ങും കുറച്ച് കോൺക്രീറ്റുമാണ്. ഇവിടെയാണ് വീടുകൾ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ അപ്പുറത്താണ് നമ്മുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് പോയി കാണാം. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ടാറിങ് റോഡ് എന്ന് വരുന്ന റോഡാണ് ഇതാ. ലേശം മണ്ണ റോഡുണ്ട്, ഒരു അമ്പത് മീറ്റർ ഇട്ടാ. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്, നല്ല വ്യൂ പോയിന്റിലാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല റിസോർട്ടുമായുള്ള വീടുകളൊക്കെ കയറ്റിയാണ് സുഖമായിട്ട് താമസിക്കാൻ നല്ല സുഖം, നല്ല കുളിർമുള്ള സ്ഥലം. മാത്രമല്ല തെങ്ങുകളാണ് ഫുള്ള് കിട്ടാ. നിങ്ങൾക്ക് പത്ത് സെൻറ്റ് വാങ്ങുകയാണെങ്കിലും മുപ്പത് സെൻറ്റ് വാങ്ങുകയാണെങ്കിലും പതിനഞ്ച് സെൻറ്റ് വാങ്ങുകയാണെങ്കിലും തെങ്ങുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ? ഇതാണ് പത്ത് സെൻറ്റ് മൂന്നര ലക്ഷം. അതല്ല മുപ്പത് സെൻറ്റാണ് പത്ത് ലക്ഷം. ഇത് ഫൈനൽ റേറ്റാണ്, ഒറ്റ റേറ്റാണ്, നെഗോഷ്യബിൾ ഒന്നുമില്ല. ഞാൻ നെഗോഷ്യബിൾ ഉണ്ട് വിചാരിച്ച് വരരുത്. അമ്പത് മീറ്റർ അപ്പുറത്തൊക്കെ നിറയെ വീടുകളാണ്. ഇവിടെയും വീടുണ്ട് കേട്ടാ. ഇതാ ഇവിടെയും വീടൊക്കെ തൊട്ട് മുമ്പിൽ നമ്മുടെ സ്ഥലത്തിന് വീടുണ്ട്. ഇതാ ഇവിടെ ഒരു പത്തോ മുപ്പത് സെൻറ്റ് സ്ഥലത്തോളം യാതൊരു പ്രശ്നമില്ല അല്ലേ? ഈ ഭാഗത്തൊക്കെ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക അവിടെ മേടിച്ചോളി, അവിടെ തരാൻ തയ്യാറാണ്. സൗകര്യങ്ങൾ ഏറെയുണ്ട് ഹബീബിങ്ങളെ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഫുള്ളായിട്ട് എല്ലാ ഭാഗവും ഒന്ന് കാണാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മളിപ്പോൾ അവിടെ നിന്ന് കാണിച്ചു തന്നത് ഇല്ലേ, നിങ്ങൾ കണ്ടില്ല ആ വീട് കണ്ടില്ല? ആ വീട് അവിടെ നിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമാണിത് കേട്ടോ. ചെറിയൊരു ചെരുവ് വീടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ജെ സി ബി ഒക്കെ കൊടുന്ന് നിരത്തി കഴിഞ്ഞാൽ വീട് വെക്കാനൊക്കെ നല്ല സൂപ്പർ സ്ഥലമാണ്, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ല, എക്കോ ടൂറിസത്തിന് തൊട്ടടുത്താണ്. അങ്ങനെ നല്ലൊരു ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് എന്ത് ചെയ്യാൻ, മുകളിലേക്ക് ഒന്ന് കയറി എല്ലാ ഭാഗങ്ങളൊന്ന് കാണും.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, ഇപ്പം നമ്മൾ ഏകദേശം നടു സെൻട്രലായി വളപ്പിൻ്റെ കേട്ടില്ലേ. നിങ്ങൾക്ക് ഏത് ഭാഗം വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞാൽ മതി, മുറിച്ച് തരാം. നല്ല വ്യൂ ഉള്ള സ്ഥലം. ഞാൻ പറഞ്ഞില്ലേ, പള്ളി മദ്രസയും സ്കൂളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അമ്പത് മീറ്റർ അപ്പുറത്ത് വീടുകളുണ്ട്. തൊട്ടത് ഇവിടെ ഒരു വീടാണ് കാണാനുള്ളത്, കണ്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഇത്, വേറെ എവിടെയല്ല, പൂക്കോട്ടോ പഞ്ചായത്തിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിയങ്ങളെ, വില കമ്മി പറഞ്ഞാൽ മുപ്പത്തഞ്ച് ഉറുപ്പ്യക്ക് എവിടെ നിങ്ങൾക്ക് കിട്ടുക തെങ്ങും പറമ്പ് പെരകയറ്റാൻ പത്ത് സെൻറ്റ് സ്ഥലം? എവിടെയും കിട്ടുമോ തെങ്ങുള്ളത്? നിങ്ങൾ പറഞ്ഞായി, അല്ലെങ്കിൽ കമാൻഡിൽ നിങ്ങൾ എഴുതിയിടുക, കിട്ടും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണിച്ചിരും വേണം. കാരണം ഇങ്ങനെയുള്ള തെങ്ങും പറമ്പ് നമ്മൾ മുപ്പത് ഉറുപ്പ്യക്ക് അല്ല മുപ്പത് സെൻറ്റ് മുപ്പത് സെൻറ്റ് കൊടുക്കണ വെറും പത്ത് ലക്ഷം ഉറുപ്പ്യക്കാണ്. അപ്പോൾ മുപ്പത് സെൻറ്റ് വാങ്ങണവന് മുപ്പത്തഞ്ച് ഉറുപ്പ്യ വില വന്നിട്ടില്ല. എത്ര വന്നിട്ടുള്ളൂ? മുപ്പത്തി മൂന്ന് ഉറുപ്പ്യ വന്നിട്ടുള്ളൂ. ഇതൊക്കെ ലാസ്റ്റ് റേറ്റാണ് പറയുന്നത് കേട്ടോ. അല്ല ഇടക്കിടക്ക് വെച്ച് കമ്മിയാക്കണ നെഗോഷ്യബിൾ റേറ്റ് അല്ല. ഇനി ഒരു അമ്പത് സെൻറ്റോ അറുപത് സെൻറ്റോ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ അവിടെ എടുത്തോളിങ്ങളെ, എത്രയും നിങ്ങൾക്ക് മേടിച്ച് തരാം. പക്ഷേ ചുരുങ്ങിയത് നമ്മൾ പത്ത് സെൻറ്റ് മുതൽ കൊടുക്കും ഇവിടെ, കണ്ടോ തെങ്ങും പറമ്പ് നിങ്ങൾ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്തോളിട്ടാ. നിങ്ങളൊരു പത്തോ പതിനഞ്ചോ ആളുണ്ടെങ്കിൽ നേരിട്ട് പോകുന്നോളി, ഒരു പെര കയറ്റാം, പത്ത് പതിനഞ്ച് ആൾക്കൂടെ പെര കയറ്റാം. സ്ഥലമൊക്കെ വന്ന് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പത്ത് പതിനഞ്ച് ആൾ കൂട്ടുകാരോ കമ്പനിക്കാരോ ആരുണ്ടെങ്കിലും കൊണ്ട് വന്നോളി, യാതൊരു ബേജാറും കരുതണ്ട, കേട്ടില്ലേ. അപ്പോൾ ഇതാണ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്ത് വരുന്ന റോഡ് കേട്ടോ. മുന്നർക്കുട ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്ത് വരുന്ന റോഡാണ്. അപ്പോൾ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യും നമ്മുടെ വളപ്പ് ഈ ഭാഗത്തു കൂടെ വരുമ്പോൾ. ഇതാണ് തെങ്ങും തോട്ടം എന്ന് പറഞ്ഞത്. നിങ്ങൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഈ തെങ്ങും തോട്ടത്തിൻ്റെ വിലയാണ് നമ്മൾ പത്ത് സെൻറ്റിന് മൂന്നര ലക്ഷം ഉറുപ്പ്യ. നിങ്ങൾക്ക് ഏത് ഭാഗം മേടിച്ചാൽ പറയാം, ഫുള്ള് റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൻ്റെ ആൾക്ക് ഇവിടുന്ന് അറുന്നൂറ് എഴുന്നൂറ് മീറ്ററാണ് ദൂരം. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാ കടകമ്പോളങ്ങളുണ്ട്. അതുപോലെ തന്നെ പൂക്കോട്ട് സിറ്റി പറഞ്ഞാൽ മണ്ണാർക്കാട് ഒറ്റപ്പാലം റോഡാണ്. മണ്ണാർക്കാട് ഒറ്റപ്പാലം റോഡിലേക്ക് നമുക്ക് ഇവിടുന്ന് ദൂരം രണ്ട് കിലോമീറ്ററാണ്, രണ്ടര രണ്ടര കിലോമീറ്റർ. ഇനി അതിൻ്റെ പുറമെ നമ്മുടെ ബസ് റൂട്ടുകളുടെ ദൂരം പാലക്കാട് നിന്ന് ചെർപ്പുളശ്ശേരിക്കുള്ള ബസ് റൂട്ടിലേക്കുള്ള ദൂരമാണ് ഏകദേശം എണ്ണൂറ് മീറ്റർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വീട് വെക്കാറില്ല, നല്ല സൂപ്പർ സ്ഥലമാണ്, കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞു തരണം അല്ലേ. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. അത് കുറച്ച് ഒഴിഞ്ഞ ഭാഗത്തേക്കാണ് പോയിട്ടായിക്കോട്ടെ. ഇതാ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, ഇപ്പം നമ്മൾ ഏകദേശം നടു സെൻട്രലായി വളപ്പിൻ്റെ, കേട്ടില്ലേ. നിങ്ങൾക്ക് ഏത് ഭാഗം വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞാൽ മതി, മുറിച്ച് തരാം. നല്ല വ്യൂ ഉള്ള സ്ഥലം. ഞാൻ പറഞ്ഞില്ലേ, പള്ളി മദ്രസയും സ്കൂളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അമ്പത് മീറ്റർ അപ്പുറത്ത് വീടുകളുണ്ട്. തൊട്ടത് ഇവിടെ ഒരു വീടാണ് കാണാനുള്ളത്, കണ്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഇത്, വേറെ എവിടെയല്ല, പൂക്കോട്ടോ പഞ്ചായത്തിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിയങ്ങളെ, വില കമ്മി പറഞ്ഞാൽ മുപ്പത്തഞ്ച് ഉറുപ്പ്യക്ക് എവിടെ നിങ്ങൾക്ക് കിട്ടുക തെങ്ങും പറമ്പ് പെരകയറ്റാൻ പത്ത് സെൻറ്റ് സ്ഥലം? എവിടെയും കിട്ടുമോ തെങ്ങുള്ളത്? നിങ്ങൾ പറഞ്ഞായി, അല്ലെങ്കിൽ കമാൻഡിൽ നിങ്ങൾ എഴുതിയിടുക, കിട്ടും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണിച്ചിരും വേണം. കാരണം ഇങ്ങനെയുള്ള തെങ്ങും പറമ്പ് നമ്മൾ മുപ്പത് റുപ്യക്ക് അല്ല മുപ്പത് സെൻറ്റ് മുപ്പത് സെൻറ്റ് കൊടുക്കണ വെറും പത്ത് ലക്ഷം റുപ്യക്കാണ്. അപ്പോൾ മുപ്പത് സെൻറ്റ് വാങ്ങണവന് മുപ്പത്തഞ്ച് റുപ്യ വില വന്നിട്ടില്ല. എത്ര വന്നിട്ടുള്ളൂ? മുപ്പത്തി മൂന്ന് റുപ്യ വന്നിട്ടുള്ളൂ. ഇതൊക്കെ ലാസ്റ്റ് റേറ്റാണ് പറയുന്നത് കേട്ടോ. അല്ല ഇടക്കിടക്ക് വെച്ച് കമ്മിയാക്കണ നെഗോഷ്യബിൾ റേറ്റ് അല്ല. ഇനി ഒരു അമ്പത് സെൻറ്റോ അറുപത് സെൻറ്റോ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ അവിടെ എടുത്തോളിങ്ങളെ, എത്രയും നിങ്ങൾക്ക് മേടിച്ച് തരാം. പക്ഷേ ചുരുങ്ങിയത് നമ്മൾ പത്ത് സെൻറ്റ് മുതൽ കൊടുക്കും ഇവിടെ. കണ്ടോ തെങ്ങ് പറമ്പ് നിങ്ങൾ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്തോളിട്ടാ. നിങ്ങളൊരു പത്തോ പതിനഞ്ചോ ആളുണ്ടെങ്കിൽ നേരിട്ട് പോകുന്നോളി, ഒരു പെര കയറ്റാം, പത്ത് പതിനഞ്ച് ആൾക്കൂടെ പെര കയറ്റാം. സ്ഥലമൊക്കെ വന്ന് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പത്ത് പതിനഞ്ച് ആൾ കൂട്ടുകാരോ കമ്പനിക്കാരോ ആരുണ്ടെങ്കിലും കൊണ്ട് വന്നോളി, യാതൊരു ബേജാറും കരുതണ്ട, കേട്ടില്ലേ? അപ്പോൾ ഇതാണ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്ത് വരുന്ന റോഡ് കേട്ടോ. മുന്നർക്കുട ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്ത് വരുന്ന റോഡാണ്. അപ്പോൾ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യും നമ്മുടെ വളപ്പ് ഈ ഭാഗത്തു കൂടെ വരുമ്പോൾ. ഇതാണ് തെങ്ങും തോട്ടം എന്ന് പറയുന്നത്. ഇതാണ് നിങ്ങൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഈ തെങ്ങും തോട്ടത്തിൻ്റെ വിലയാണ് നമ്മൾ പത്ത് സെൻറ്റിന് മൂന്നര ലക്ഷം ഉറുപ്പ്യ. നിങ്ങൾക്ക് ഏത് ഭാഗം മേടിച്ചാൽ പറയാം, ഫുള്ള് റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൻ്റെ ആൾക്ക് ഇവിടുന്ന് അറുന്നൂറ് എഴുന്നൂറ് മീറ്ററാണ് ദൂരം. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാ കടകമ്പോളങ്ങളുണ്ട്. അതുപോലെ തന്നെ പൂക്കോട്ട് സിറ്റി പറഞ്ഞാൽ മണ്ണാർക്കാട് ഒറ്റപ്പാലം റോഡാണ്. മണ്ണാർക്കാട് ഒറ്റപ്പാലം റോഡിലേക്ക് നമുക്ക് ഇവിടുന്ന് ദൂരം രണ്ട് കിലോമീറ്ററാണ്, രണ്ടര രണ്ടര കിലോമീറ്റർ. ഇനി അതിൻ്റെ പുറമെ നമ്മുടെ ബസ് റൂട്ടുകളുടെ ദൂരം പാലക്കാട് നിന്ന് ചെർപ്പുളശ്ശേരിക്കുള്ള ബസ് റൂട്ടിലേക്കുള്ള ദൂരമാണ് ഏകദേശം എണ്ണൂറ് മീറ്റർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വീട് വെക്കാറില്ല, നല്ല സൂപ്പർ സ്ഥലമാണ് കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കാണു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞു തരണം അല്ലേ? ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. അത് കുറച്ച് ഒഴിഞ്ഞ ഭാഗത്തേക്കാണ് പോയിട്ടായിക്കോട്ടെ. ഇതാ അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ സ്ഥലം കണ്ടു, ഇതിൻ്റെ പരിസരം കണ്ടു. ഇനി ഒരിക്കൽ കൂടി നിങ്ങളോട് പറയണത് എവിടെയെന്നുള്ളത്. ഇത് പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്, പൂക്കോട്ടുകാവ് പഞ്ചായത്തിലാണ്. ഇവിടുന്ന് ഒറ്റപ്പാലത്തേക്കുള്ള ദൂരം പതിനഞ്ച് കിലോമീറ്റർ, ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലുള്ള ദൂരം. നല്ല വ്യൂ ഉള്ള സ്ഥലം കണ്ടോ. എക്കോ ടൂറിസം ആണ് ഇതിന് തൊട്ടപ്പുറത്ത് എക്കോ ടൂറിസം. അപ്പോൾ നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല പച്ചപ്പൊക്കുള്ള കണ്ടോ, എല്ലാവരും കാണണട്ടാ. ഭായി ലോക് ബഹൻ ലോക് ദേഖ് ലോ, ദേഖ് ലോ ഭായി ലോക് ബഹൻ ലോക് കിतना अच्छा जगह है देखो। इधर तीस सेंट आएगा दस लाख का, एक सेंट कितना है पैंतीस। देखो भाई लोग बहन लोग, அண்ணந்தாமிமார் பாருங்க, இந்த மாதிரி எந்த மாதிரி இடம்னு பாருங்க. நல்ல தேங்காய் மரம் நிற்கிற மரம் இடம். பத்து சென்ட் முப்பத்தி எவ்வளோ மூன்றரை லட்சம். பத்து சென்ட்டுக்கு மூணரை லட்சம்.
ഈ മുപ്പത് സെന്റ് വേണമാ പത്ത് ലക്ഷം. നല്ല ഏരിയ, നല്ല വ്യൂ ഉള്ള ഏരിയ பாருங்க. நல்ல எக்கோ டூரிசம் பக்கத்தில், பாலக்காடு டிஸ்ட்ரிக்டில் செர்ப்புளശ്ശേരി பக்கம், ஒட்டப்பாலம் பக்கம், பூக்கோட்டுக்காவு பஞ்சாயத்து. அப்போ யாருக்காவது வீடு கட்டுறதுக்கு கம்மி ரேட்டில் இடம் வேணும்னா சொல்லுங்கள். அஞ்சு சென்ட் கிடைக்காது, பத்து சென்டில் கம்மி கிடைக்காது. பத்து சென்ட் வாங்கினதா உங்களுக்கு ஒரு நாலு தென்னை மரம் இருக்கும், தெரியுதா? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുങ്ങളെ, പത്ത് സെൻറ്റ് കമ്മിയായി കൊടുക്കൂല കേട്ടോ. കാരണം പത്ത് സെൻറ്റ് വാങ്ങിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഒരു വീട് വെക്കാനും അതിലൊരു മൂന്നോ നാലോ തെങ്ങുണ്ടാകുള്ളൂ. നിങ്ങൾ പത്ത് സെൻറ്റ് നിങ്ങളാണ് വാങ്ങിയിട്ട് രണ്ട് കൂട്ടക്കാർ അയ്യഞ്ച് എടുത്തോളി, അതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ട് മാസം സമയമാണ് പൈസക്ക് കിട്ടുക, കൂടുതലും കിട്ടില്ല. കാരണം ചെറിയ പൈസൻ്റെയാണ്. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ പകുതി പൈസ കൊടുത്ത് എഗ്രിമെൻ്റ് എഴുതണം. ടോക്കൺ പത്തായിരം കൊടുത്ത് ഒരാഴ്ചനുള്ളിൽ തന്നെ പകുതി കാശ് കൊടുത്ത് എഗ്രിമെൻ്റ് എഴുതണം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇൻഷാല്ല പൂക്കോട്ട് പഞ്ചായത്തിലാണ് ഒരിക്കൽ കൂടി പറയണം. ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് എഴുന്നൂറ്റി അമ്പത് മീറ്ററാണ് ദൂരം, സ്കൂളിലേക്ക് എഴുന്നൂറ് മീറ്ററാണ്, ഹയർ സെക്കൻഡറി സ്കൂൾ വരട്ട് എല്ലാ സൗകര്യമുണ്ട് ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. മാത്രമല്ല നിങ്ങൾ ഷെയർ ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നമ്മൾ അഞ്ഞൂറ് ആയിരം രണ്ടായിരം വെച്ചിട്ട് നറുക്കെടുപ്പിലൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യുക, എൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ ഓഫീസ് നമ്പറിൽ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലിക്കും മഹസലാമ മഹസലാമ.